നമസ്കാരം. ആഡംബര ബഹിരാകാശ ടൂറിസം കമ്പനിയായ SPACE VIP തികച്ചും അവിസ്മരണീയവും അപൂർവവുമായ ഒരു അനുഭവം നൽകാൻ ഒരുങ്ങുകയാണ്. അതെ, ബഹിരാകാശത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവസരമാണ് കമ്പനി ഒരുക്കുന്നത്. 2025-ൽ ഇത് സാധ്യമാകും എന്നാണ് SPACE VIP പറയുന്നത്. 2025-ൽ ഭൂമിയിൽ നിന്ന് പറന്നുയരുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്പേസ് പെർസ്പെക്റ്റീവിന്റെ നെപ്റ്റ്യൂൺ ക്യാപ്സ്യൂളിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് 30 കിലോമീറ്റർ മുകളിൽ സഞ്ചരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുവാനുള്ള അവസരമാണ് കമ്പനി ഒരുക്കുന്നത്. ഈ ബഹിരാകാശ വിരുന്നിന് താല്പര്യമുള്ളവർ ചിലവഴിക്കേണ്ടത് വെറും 4 കോടി രൂപ മാത്രമാണ്. 2023-ലെ ലോകത്തിലെ ഏറ്റവും മികച്ച 50 റെസ്റ്റോറന്റുകളുടെ ഗൈഡിൽ അഞ്ചാം സ്ഥാനത്തെത്തിയ ഡാനിഷ് റെസ്റ്റോറന്റ് ആൽക്കമിസ്റ്റിലെ ഷെഫായ റാസ്മസ് മങ്ക് വിരുന്നിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കും. ഈ യാത്രയിൽ ആറ് യാത്രക്കാർക്ക് മാത്രമേ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ലോകത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്പേസ് ക്യാപ്സ്യൂൾ ആയിരിക്കും ഇത്. ഈ ചരിത്ര യാത്രയുടെ ആവേശം പങ്കുവച്ച റാസ്മസ് മങ്ക് യാത്ര പോലെ തന്നെ തന്റെ വിഭവങ്ങൾ പുതുമയുള്ളതായിരിക്കുമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. മറ്റ് ബഹിരാകാശ യാത്രികർക്കൊപ്പം അദ്ദേഹവും യാത്രയിൽ പങ്കുചേരും. കൂടുതൽ യാത്രകൾ സംഘടിപ്പിക്കുവാനും പിന്നീട് കൂടുതൽ ആളുകൾക്ക് അനുഭവം ആസ്വദിക്കാനും അവസരം നൽകാനാണ് പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു. സ്പേസ് പെർസ്പെക്റ്റീവ് കമ്പനിയിൽ നിന്ന് അടുത്തിടെ മൂന്ന് നെപ്റ്റ്യൂൺ ക്യാപ്സ്യൂളുകൾ സ്വന്തമാക്കിയ സ്പേസ് VIP കമ്പനിയാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ഭക്ഷണത്തിനപ്പുറം വൈഫൈ, പ്രത്യേക വിശ്രമ മുറികൾ തുടങ്ങിയ മറ്റ് ആഡംബര സൗകര്യങ്ങളും യാത്രക്കാർക്ക് ഇതിൽ ആസ്വദിക്കാനാകും. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ഫ്രഞ്ച് ഫാഷൻ ഹൗസ് ഓരോ യാത്രക്കാർക്കും വേണ്ടിയുള്ള പ്രത്യേക വസ്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്യും. യാത്രയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം സ്പേസ് പ്രൈസ് ഫൗണ്ടേഷനും നൽകും. Web desk, Tatwamayi News.